കോടതി വഴി വായ്പക്കാരന്റെ കിടപ്പാടം വിൽപ്പന നടത്തി ബാങ്ക് കുടിശ്ശിക ഈടാക്കുന്നതിന് ഉത്തരവ് തേടിക്കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുമ്പോഴാണ് കുടുംബം ആത്മഹത്യകളിലേക്കും മറ്റും നീങ്ങുന്നത്. കടം വീട്ടുന്നതിന് സാവകാശം ചോദിച്ചാൽ അതുപോലും കേൾക്കാതെ നിയമ നടപടി പൂർത്തീകരിക്കാൻ വീട് അടച്ചുപൂട്ടി സീൽ വയ്ക്കുന്ന ബാങ്ക് നയമാണ് ആത്മഹത്യകൾക്ക് വഴിയൊരുക്കുന്നത്. ചില ബാങ്ക് മേധാവികൾ യാതൊരു മനുഷ്യത്വപരമായ നിലപാട് പോലും ജപ്തി നടപടിക്ക് ഇരയായവരോട് കാണിക്കാറില്ല. ഈ അടുത്ത ദിവസമാണ് കിടപ്പ് രോഗിയായ വൃദ്ധയെ വരാന്തയിൽ തള്ളിയിട്ട് ചെറിയ വീട് പൂട്ടി ബാങ്ക് അധികൃതർ കടന്ന വാർത്ത പുറത്തു വരുന്നത്. അവരുടെ മകൾ വീട് വയ്ക്കാൻ എടുത്ത വായ്പ കുടിശ്ശിക വന്നതിന്റെ പേരിലാണ് ഈ ക്രൂരമായ നടപടി ബാങ്ക് അധികൃതർ നടത്തിയത്. രോഗബാധിതയായ വൃദ്ധയുടെ മരുന്ന് പോലും വീടിനകത്ത് മുറിയിൽ നിന്നും എടുക്കുവാൻ ബാങ്ക് അധികൃതർ സമ്മതിച്ചില്ല എന്ന്.